നമുക്കൊന്ന് റാഗിപ്പൊടി കൊണ്ട് ലഡു ഉണ്ടാക്കണ കണ്ടാലോ? വാ, നമുക്ക് കണ്ടിട്ട് വരാം.
റാഗി പൗഡർ കൊണ്ട് ലഡു ഉണ്ടാക്കുക. ലഡു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചേക്കുന്ന സാധനങ്ങളാണ്. റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങ ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെച്ചേക്കാണ്, ചെറിയ ജാറിലിട്ടിട്ട്. പിന്നെ ഇത് ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതൊന്ന് ഉരുക്കിയെടുക്കണം. പിന്നെ കശുവണ്ടി ഒന്ന് നുറുക്കി വെച്ചിട്ടുണ്ട്. അരക്കപ്പ് അരി, നമ്മൾ ചോറ് വെക്കണ അരിയില്ലേ, അതെടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പിൽ, ഈ രണ്ട് കപ്പിലും കൂടി ഒന്നര കപ്പ് റാഗി പൗഡറും കൂടി നമുക്ക് എടുക്കണം കേട്ടോ.
അരക്കപ്പ് അരി എടുത്തിട്ടുണ്ടല്ലോ, അത് വറുക്കണേന് മുമ്പ് ഞാനൊന്ന് ഒരു ടർക്കി നനച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം കേട്ടോ വറുക്കാനായിട്ട് ഞാൻ പാനിലിട്ട് കൊടുത്തേക്കണത്. അങ്ങനെ ദേ നമുക്കൊന്നത് വറുത്തെടുക്കാം കേട്ടോ.
അരിയൊക്കെ നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ.
ആ പാൻ തന്നെ വെച്ച് കൊടുത്തിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കശുവണ്ടി ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിനി ഇത് കോരി മാറ്റാം കേട്ടോ. കശുവണ്ടി വറുത്തെടുത്ത ആ പാനിൽ തന്നെ ദേ റാഗി പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൽ കുറച്ച് ആ നമ്മൾ ഒഴിച്ചു കൊടുത്ത നെയ്യുണ്ട് കേട്ടോ, അത്രയും തന്നെ നെയ്യുള്ളൂ. അരക്കപ്പും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അങ്ങനെ ഒന്നര കപ്പ് റാഗി പൗഡർ ഇട്ട് കൊടുക്കണ്ട്.
ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ട് നല്ലോണം വറുത്തെടുക്കുക കേട്ടോ. നല്ലോണം വറുത്ത് വരുമ്പോൾ നല്ലൊരു മണമൊക്കെ വരും. അതുപോലെ തന്നെ റാഗി പൗഡറിൻ്റെ കളറും മാറി വരും കേട്ടോ.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ റാഗിപ്പൊടിയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ആ തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ച് കൊടുത്തേക്കണത്. തേങ്ങയും ഇതിൽ കിടന്നിട്ട് ഒരു നല്ലോണം ഒന്ന് ചൂടായി വരണം കേട്ടോ. നമ്മളിട്ട് കൊടുത്ത തേങ്ങയൊക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ആ തേങ്ങയുടെ ചൂടായിട്ടുള്ള ഒരു മണമൊക്കെ നമുക്കിപ്പോൾ വരണുണ്ട്. നമ്മൾ നേരത്തെ അരി വറുത്ത് വെച്ചില്ലേ, അത് പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏലക്കപ്പൊടി, ഒരു പിഞ്ച് ഉപ്പ്. നമ്മൾ ശർക്കര ഉരുക്കിയിട്ട് ഒഴിക്കുമല്ലോ, അപ്പോൾ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഉപ്പിട്ട് കൊടുത്തേക്കണത്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കശുവണ്ടി വറുത്ത് വെച്ചില്ലേ, അതിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇത് ഇറക്കി വെക്കാം കേട്ടോ. ഇത് ഇറക്കി വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ പാത്രത്തിൽ തന്നെ വെക്കണ്ട, വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിനി ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ഈ ശർക്കര അര കിലോ ഉണ്ട് കേട്ടോ, അഞ്ഞൂറ് ഗ്രാമാണ് കേട്ടോ ഈ ശർക്കര ഉള്ളത്. അതൊന്ന് ഉരുക്കിയെടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ദേ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നൂൽപ്പരുവൊന്നും ആവണ്ട, ഒന്ന് ഉരുകി വന്നാൽ മാത്രം മതി കേട്ടോ. ശർക്കര ദേ മെൽറ്റായിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഓഫ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഒരുപാട് ചൂടാറണ്ട, അതിനു മുമ്പ് നമുക്ക് ഇതിലേക്കൊന്ന് അരിച്ചൊഴിക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ കുറച്ച് ഒഴിക്കുകയാണ്. കുറേശ്ശെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം മിക്സ് ചെയ്തിട്ട് നോക്കിയിട്ട് പിന്നെയും ഒഴിക്കാം കേട്ടോ. നമുക്ക് കുറച്ചും കൂടി ഒഴിക്കാം കേട്ടോ. ശർക്കര ഇത്രയും ബാക്കിയുണ്ട് കേട്ടോ ഉരുക്കിയത്. നമുക്കിത് മാറ്റി വെക്കാം. ഇതിനി വേണ്ട, ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. എല്ലായിടത്തേക്കും ആക്കി കൊടുക്കാം. ആ ഒരു ചെറിയ ചൂടിൽ തന്നെ കേട്ടോ. നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും ആ ഒരു ചെറിയ ചൂടൊക്കെ ഉണ്ട് കേട്ടോ. നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കൈ കഴുകിയെടുക്കാം. കയ്യിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തേച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നെയ്യായാലും മതി, ഏതെങ്കിലും ഒന്ന് കയ്യിലൊന്ന് തേച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് നമ്മുടെ ഇഷ്ടത്തിന് ഉരുട്ടിയെടുക്കുക കേട്ടോ. അല്ലേ, നല്ലോണം അമർത്തി എടുക്കുക. നല്ലോണം അമർത്തി കഴിഞ്ഞിട്ട് ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കുക കേട്ടോ. ദേ ഒരെണ്ണം ഞാൻ ദേ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ റാഗി കൊണ്ടുള്ള ലഡു റെഡി ആയിട്ടുണ്ട്. നിങ്ങളത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.